അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരു സത്യവിശ്വാസിയുടെ മുഖമുദ്ര എന്ന് വിശേഷിപ്പിക്കുവാൻ സാധിക്കുന്ന അത്രത്തോളം മഹത്തായ ബൃഹത്തായ സമുന്നതമായ സ്വഭാവ ഗുണമാണ് വിനയം എന്നുള്ളത്. മറ്റാരെക്കാളും വലിയവനും മികച്ചവനും ഉന്നതനും സമുന്നതനും ഞാനാണ് എന്ന ധാരണ, ചിന്താധാരണ തൻ്റെ മനതലങ്ങൾക്കുള്ളിൽ കൊണ്ടുവരാതെ സാധാരണക്കാരെ, അശരണരായിട്ടുള്ളവരെ, അഗതികളായിട്ടുള്ളവരെ, വിധവകളായിട്ടുള്ളവരെ, അടിച്ചമർത്തപ്പെട്ടവരെ എന്ന് വേണ്ട തന്നെക്കാളും ജീവിത നിലവാരം പുലർത്തുന്നവരെയൊക്കെ സ്നേഹിക്കാനും അവരോട് കാരുണ്യത്തോടെ വർത്തിക്കുവാനും അവരെ ബഹുമാനിക്കുവാനും കഴിയുക, ഇതിനാണ് വിനയമെന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട അമ്രുബിനു ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവരിൽ നിന്നും ഉദ്ധരിക്കുന്നുണ്ട്, റളിയല്ലാഹു അൻഹു, അമ്രുബിനു ഖൈസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്നുണ്ട്, വിനയത്തിന്റെ അടിസ്ഥാനങ്ങൾ മൂന്ന് കാര്യങ്ങളാണ്. വിനയത്തിന്റെ അടിസ്ഥാനം മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് അൻ തബുദ അബിസ്സലാമി അലാമൻ ലഖീത, ഒരാളെ നീ സന്ധിച്ചു കഴിഞ്ഞാൽ, ദർശിച്ചു കഴിഞ്ഞാൽ, കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അവനുമായിട്ട് അഭിസംബോധന ചെയ്യേണ്ട, അഭിമുഖ സംഭാഷണം ചെയ്യേണ്ട ഒരു സാഹചര്യം നിനക്കുണ്ടായി കഴിഞ്ഞാൽ സലാം കൊണ്ട് സമാരംഭം കുറിക്കുവാൻ നിനക്ക് സാധിക്കുക. ഒന്നാമത്തെ വിനയത്തിന്റെ ഘടകമാണ്, അടിസ്ഥാന ഘടകങ്ങളിൽപ്പെട്ട പ്രഥമമായിട്ടുള്ള ഒന്നാമത്തെ കാര്യമാണ് സമാരംഭം, സലാം കൊണ്ട് ആരംഭിക്കേണ്ടത്. പ്രിയമുള്ളവരെ, ഇന്ന് പലർക്കും എന്നോട് പറയട്ടെ, സാധാരണക്കാരനല്ലേ, എന്നെക്കാളും ജീവിത നിലവാരം താഴ്ന്നവനല്ലേ, എന്നോട് പറയട്ടെ, ഞാൻ വലിയ നേതാവാണ്, പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ്, ട്രഷററാണ്, പള്ളി പരിപാലകനാണ്, അല്ലെങ്കിൽ വാർഡ് മെമ്പറാണ്, ഇന്ന് വേണ്ട ജനപ്രതിനിധിയാണ്, സമ്പന്നനാണ്, അധികാരമുള്ളവനാണ്. ഈ ചിന്താഗതി വെക്കാതെ ആദ്യമായിട്ട് സലാം കൊണ്ട് സമാരംഭം കൊടുക്കുക. രണ്ടാമത്തത്, ഒരു സദസ്സിൽ, ഒരു മജ്ലിസിൽ അതിൻ്റെ മുന്നിൽ പോയിരിക്കാതെ അതിൻ്റെ പ്രധാനപ്പെട്ട പൊസിഷൻ തനിക്ക് വേണം, അല്ലെങ്കിൽ അവിടെ കയറിയിരിക്കാതെ ഏതെങ്കിലും അതിൻ്റെ ഏറ്റവും താഴ്ന്ന പദവിയിൽ ഒരു പൊതു സദസ്സിൽ ഏറ്റവും ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കൂടുക. മൂന്നാമത്തത്, അമലുകളിൽ ചെയ്യുന്നതായ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ പ്രശംസ. അവൻ നല്ല ആളാണ്, മിടുക്കനാണ്, അങ്ങനെയൊക്കെ കൊടുക്കുന്ന ആളാണ്, പറഞ്ഞാൽ ചെയ്യുന്ന ആളാണ്. ആ ഒരു പ്രശംസയ്ക്ക്, ജനങ്ങളുടെ പ്രശംസ, പടച്ചറബിൻ്റെ പ്രശംസയെ മറികടന്ന് പടപ്പിൻ്റെ പ്രശംസയ്ക്ക് വേണ്ടിയിട്ട് ആ പ്രശംസകളെ ഇഷ്ടപ്പെടാതിരിക്കുക. പടച്ചറബിൻ്റെ പ്രശംസയെ ഇഷ്ടപ്പെടുക, പടപ്പുകളുടെ പ്രശംസയെ ഇഷ്ടപ്പെടാതിരിക്കുക. ഏത് കാര്യങ്ങൾ? അമലുകൾ, നാം ചെയ്യുന്നതായ കർമ്മങ്ങൾ. അതുപോലെ തന്നെ ലോകമാന്യവും ഇഷ്ടപ്പെടാതിരിക്കുക. റിയാ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഞാനങ്ങനെ ചെയ്യുന്നവരാ, ഞാൻ ഈ ഒരു നിലപാട് സ്വീകരിക്കുന്ന ആളാണ് എന്നൊക്കെ ജനങ്ങൾ പുകഴ്ത്തി പറയാൻ വേണ്ടി, ജനങ്ങളെ ഞാൻ നമസ്കാരമുള്ളവനാണ്, നോമ്പ് നോക്കുന്നവളാണ്, സാധുക്കളെ സഹായിക്കുന്നവരാണ്, അഗതികൾക്ക് അത്താണിയാണ് എന്നുള്ള നിലക്ക് ഒരു ജനങ്ങളിൽ നിന്നുള്ളതായ പ്രശംസ, ലോകമാന്യം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുക.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആ നിലക്കുള്ള അമലാണ് നീ പ്രവർത്തിക്കുന്നതെങ്കിൽ നിന്റെ അമൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. സപ്താകാശങ്ങൾക്കപ്പുറത്ത് സൃഷ്ടി സംഹാരകർത്താവായ അള്ളാഹു, സ്ഥലകാല സങ്കല്പങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത അള്ളാഹുവിങ്കൽ നിന്ന് നിനക്ക് കൂലി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു നിലപാട് നീ നിന്റെ ജീവിതത്തിൽ വെച്ചു പുലർത്തുന്നുണ്ടോ? ജനങ്ങളുടെ പ്രശംസയ്ക്കും അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് ഉള്ള എന്തെങ്കിലും തരത്തിലുള്ള നല്ല വാക്കുകളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണോ എങ്കിൽ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഉള്ള ഒരു ജീവിത ശൈലിയായിരിക്കണം നീ സ്വീകരിക്കേണ്ടത്. ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആയതുകൊണ്ട് തന്നെ നമ്മുടേതായ എല്ലാ കാര്യങ്ങളിലും നാം വിനയം കൈമുതലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ യഥാർത്ഥമായ ദാസന്റെ ഒരു ഗുണം വഇബാദുർ റഹ്മാൻ. ഇബാദുർ റഹ്മാൻ ആരാണ്? അല്ലദീന യംശൂന അലൽ അർളി ഹൗന, ഭൂമിയിലൂടെ ഭൂമികയിലൂടെ വിനയത്തോടുകൂടി നടക്കുന്നവരും. മാത്രവുമല്ല വ ഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ, അവിവേകികൾ, വിവരമില്ലാത്ത ജാഹിലീങ്ങളായിട്ടുള്ള ആളുകൾ സംസാരിച്ചാൽ സമാധാനപരമായിട്ട് പൊട്ടിത്തെറിക്കാതെ സലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വിട്ടുമാറുന്നവരാണ്. അവരുമായിട്ടുള്ള സംഭാഷണങ്ങൾ അതും ഇതും പറഞ്ഞ് അവനെക്കാളും വലിയ ജാഹിലായിട്ട് മാറാതെ അള്ളാഹുവിന്റെ ഇബാദുർ റഹ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭാഷണങ്ങളിലൊന്നും സന്ധിയാകാതെ സമരസപ്പെടാതെ അവനോട് സലാം പറഞ്ഞ് ഭൂമിയിലൂടെ സമാധാനപരമായിട്ട് നടക്കുന്ന വിനയത്തോടു കൂടി സഞ്ചരിക്കുന്ന ആളാണ് ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിന്റെ അടിമ, റഹ്മാനായ അള്ളാഹുവിന്റെ ദാസൻ അവനാണ്, അങ്ങനെയുള്ളവരാണ്. ആയതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഒരു സത്യവിശ്വാസിയുടെ ഗുണഗണങ്ങളിൽ മുഖമുദ്ര എന്ന് പറയാൻ പറ്റുന്ന പറയുന്നതായ സ്വഭാവ ഗുണമായ വിനയം നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ കൈമുതലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെക്കാളും ജീവിത നിലവാരം ജോലിയിലാകട്ടെ, പിന്നെ കൂലിയിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, വാഹനത്തിലാകട്ടെ, ഭവനത്തിലാകട്ടെ, സൗന്ദര്യത്തിലാകട്ടെ, എന്തിലോ ആകട്ടെ, നമ്മളെക്കാളും ജീവിത നിലവാരങ്ങളൊക്കെ വെച്ച് പുലർത്തുന്നവരെ കാണുമ്പോൾ ഒരു പുച്ഛം, അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ എന്താ ഒരു നെഗറ്റിവിറ്റി നമ്മൾ ഉണ്ടാകാൻ പാടില്ല. എല്ലാവരോടും അവർക്ക് റെസ്പെക്റ്റ് കൊടുത്ത് പെരുമാറുന്ന ഒരു ശൈലിയാണ് വിനയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത്. ആയതുകൊണ്ട് തന്നെ എല്ലാവരോടും സ്നേഹത്തോടെ, കാരുണ്യത്തോടെ, സഹാനുഭൂതിയോടെ, ബഹുമാനത്തോടെ, പരസ്പര ബഹുമാനത്തോടു കൂടി വർദ്ധിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തായ ഗുണം നമ്മുടേതായ ജീവിതത്തിൽ സ്വീകരിച്ച സ്വാംശീകരിച്ചതായ യഥാർത്ഥ അള്ളാഹുവിന്റെ ഇഷ്ടദാസീദാസന്മാരിൽ നമ്മെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു വിവരം, ഈ ഒരു വിജ്ഞാനം, ഈ ഒരു അറിവ് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.